Hello friends, welcome back to PSC NEST. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം ബേസിക് സയൻസിലെ വ്യാധികൾ പടരാതിരിക്കാൻ എന്ന പാഠത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം. ഉത്തരം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം. പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം. പകരാത്ത രോഗങ്ങൾക്ക് ഉദാഹരണം ക്യാൻസർ, പ്രമേഹം. പകരാത്ത രോഗങ്ങൾക്ക് ഉദാഹരണം ഉത്തരം ക്യാൻസർ, പ്രമേഹം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ പറയുന്നത്? ഉത്തരം പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ പറയുന്നത് പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ പറയുന്നത്? ഉത്തരം മഹാമാരി. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ പറയുന്നത് മഹാമാരി. മഹാമാരികൾക്ക് ഉദാഹരണങ്ങൾ വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ്-19. മഹാമാരികൾക്ക് ഉദാഹരണങ്ങൾ വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ്-19. രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവികളെ പറയുന്നത് രോഗകാരികൾ. രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവികളെ പറയുന്നത് രോഗകാരികൾ. ഏത് സൂക്ഷ്മജീവികളാണ് റൊട്ടി പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നത്? ഉത്തരം ഫംഗസുകൾ. ഏത് സൂക്ഷ്മജീവികളാണ് റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നത്? ഉത്തരം ഫംഗസ്. ഫംഗസുകൾക്ക് ഉദാഹരണം കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. ഫംഗസുകൾക്ക് ഉദാഹരണം കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ വിരശല്യം, ടെറ്റനസ്. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ വിരശല്യം, ടെറ്റനസ്. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ടൈഫോയിഡ്. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ടൈഫോയിഡ്. വായുവിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം ക്ഷയം. വായുവിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം ക്ഷയം. കൊതുകിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം ഡെങ്കിപ്പനി. കൊതുകിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം ഡെങ്കിപ്പനി. മനുഷ്യരിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം കുഷ്ഠം. മനുഷ്യരിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണം കുഷ്ഠം. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ രോഗാണുവാഹകർ. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ രോഗാണുവാഹകർ. രോഗാണുവാഹകർക്ക് ഉദാഹരണം. രോഗാണുവാഹകർക്ക് ഉദാഹരണം ഉത്തരം ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. രോഗാണുവാഹകർക്ക് ഉദാഹരണം ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. സസ്യങ്ങളെ ബാധിക്കുന്ന പകർച്ചവ്യാധികൾ നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, പയറിലെ മൊസൈക്ക് രോഗം, തെങ്ങിലെ കൂമ്പുചീയൽ. സസ്യങ്ങളെ ബാധിക്കുന്ന പകർച്ചവ്യാധികൾ: നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, പയറിലെ മൊസൈക്ക് രോഗം, തെങ്ങിലെ കൂമ്പുചീയൽ. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള നമ്മുടെ ശരീരത്തിൻ്റെ കഴിവാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള നമ്മുടെ ശരീരത്തിൻ്റെ കഴിവാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി. സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാണോ? അല്ല. സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാണോ? ഉത്തരം അല്ല. ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ഉത്തരം ആർജിത രോഗപ്രതിരോധ ശേഷി. ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി. ഇനി കുറച്ചധികം വാക്സിനുകളെ പറ്റി പറയുന്നുണ്ട്. ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നാം. നമുക്ക് SCERT പാഠഭാഗങ്ങൾ പഠിക്കുന്ന സമയത്ത് കോഡുകൾ എന്തെങ്കിലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കാം. ചോദ്യത്തിലേക്ക് പോകാം. ജനന സമയത്ത് എടുക്കേണ്ട വാക്സിനുകൾ. ഉത്തരം OPV, BCG, hepatitis B. ജനന സമയത്ത് എടുക്കേണ്ട വാക്സിനുകൾ OPV, BCG, Hep B. ജനിച്ച് 6 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. ജനിച്ച് 6 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. ജനിച്ച് 10 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 2, RVV 2, pentavalent 2. ജനിച്ച് 10 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 2, RVV 2, pentavalent 2. ജനിച്ച് 14 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2. ജനിച്ച് 14 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2.
BCGയുടെ പൂർണ്ണരൂപം ബാസിലസ് കാൽമറ്റ് ഗ്വറിൻ. BCGയുടെ പൂർണ്ണരൂപം ബാസിലസ് കാൽമറ്റ് ഗ്വറിൻ. OPVയുടെ പൂർണ്ണരൂപം ഓറൽ പോളിയോ വാക്സിൻ. OPVയുടെ പൂർണ്ണരൂപം ഓറൽ പോളിയോ വാക്സിൻ. ഹെപ്പ് ബിയുടെ പൂർണ്ണരൂപം ഹെപ്പറ്റൈറ്റിസ് ബി. ഹെപ്പ് ബിയുടെ പൂർണ്ണരൂപം ഹെപ്പറ്റൈറ്റിസ് ബി. FIPVയുടെ പൂർണ്ണരൂപം polio vaccine fractional dose. FIPVയുടെ പൂർണ്ണരൂപം polio vaccine fractional dose. RVVയുടെ പൂർണ്ണരൂപം റോട്ടാ വൈറസ് വാക്സിൻ. RVVയുടെ പൂർണ്ണരൂപം റോട്ടാ വൈറസ് വാക്സിൻ. ഇതൊക്കെ ഓരോ വാക്സിനുകളാണ്, അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണ് ഈ പൂർണ്ണരൂപത്തിൽ വരുന്നത്. 9 മാസം പ്രായമാകുമ്പോൾ എടുക്കേണ്ട vaccine MR1, PCV booster, vitamin A, FIPV 3. 9 മാസം പ്രായമാകുമ്പോൾ എടുക്കേണ്ട vaccine MR1, PCV booster, vitamin A, FIPV 3. 16 മുതൽ 24 മാസം പ്രായമാകുമ്പോൾ എടുക്കേണ്ട vaccine MR2, OP booster, DPT booster, vitamin A2. 16 മുതൽ 24 മാസം പ്രായമാകുമ്പോൾ എടുക്കേണ്ട vaccine MR2, OP booster, DPT booster, vitamin A2. 5 വയസ്സ് മുതൽ 6 വയസ്സ് വരെ പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ DPT booster 2. 5 മുതൽ 6 വയസ്സ് വരെ പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ DPT booster 2. 10 വയസ്സ് പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ TD1. 10 വയസ്സ് പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ TD1. 16 വയസ്സ് പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ TD2. 16 വയസ്സ് പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ TD2. PCVയുടെ പൂർണ്ണരൂപം ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിൻ. PCVയുടെ പൂർണ്ണരൂപം ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിൻ. PCVയുടെ പൂർണ്ണരൂപം ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിൻ. MRൻ്റെ പൂർണ്ണരൂപം മീസിൽസ് റുബെല്ല വാക്സിൻ. MRൻ്റെ പൂർണ്ണരൂപം മീസിൽസ് റുബെല്ല വാക്സിൻ. DPTയുടെ പൂർണ്ണരൂപം diphtheria pertussis tetanus vaccine. DPTയുടെ പൂർണ്ണരൂപം diphtheria pertussis tetanus vaccine. TDയുടെ പൂർണ്ണരൂപം ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ. TDയുടെ പൂർണ്ണരൂപം ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തിലുള്ളത്. ഇത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. SCERT text ബുക്കിൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്കൊന്നുകൂടി ഇതിലൂടെ കടന്നു പോകാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നോട്ട് വേണമെങ്കിൽ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, ജോയിൻ ചെയ്യുക. Okay, thank.